Hello guys, welcome to Ideas forever. Ideas for എവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്, ഞാൻ സ്വന്തമായിട്ട് ഒരു അടുപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് വീട് പൊളിച്ച പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഞാനിത് പണിതിട്ടുള്ളത്. അപ്പോൾ പുകശല്യമില്ലാത്ത അടുപ്പ് എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ പുതിയത് എന്ന് പറയാനായിട്ട് പൈപ്പ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് ഇത് കത്തിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് ഒറിജിനൽ സ്ഥലത്ത് പിന്നീട് ചെയ്യുമെന്നുള്ള ഒരു കണ്ടീഷനാണല്ലോ, അതപ്പോൾ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ ചെയ്താലും ഇങ്ങനെ തന്നെയാണ്. എല്ലാത്തിനും ഒരു സയൻസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സയൻസും അടുപ്പിൻ്റെ പ്രവർത്തനവും എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡ് ഇൻസൈഡിൽ കാണുന്നത് പണി ചെയ്ത് തുടങ്ങിയതാണ്. രണ്ടാമത് ഇപ്പോൾ കാണുന്ന അത്രയും പൊക്കമായിട്ടുണ്ട്. അത് 30 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയും പൊക്കമൊക്കെ ഉള്ള കട്ടയാണ്, പഴയ കാലത്തെ കട്ടയാണ്. ഒരുപാട് സ്ട്രോങ് ഒക്കെ ഉള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന ആ ഏരിയ, അതിപ്പോൾ കുഴൽ വെക്കുന്ന പൈപ്പ് വെക്കുന്ന സ്ഥലമാണ്. അത് 30 30 സൈസിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസം വരെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള ഐഡിയയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പഴയ കാലത്തെ പ്ലാസ്റ്റിക്കാണ് കട്ടയിൽ കാണുന്നതുണ്ട്. അതൊന്നും പൊട്ടിച്ച് കളയാൻ പറ്റില്ല. അത് ട്രൈ ചെയ്തിട്ട് നടക്കുന്നില്ല. അതങ്ങനെ തന്നെ വെച്ചു, ഒരു ടെക്സ്ചർ പോലെ അങ്ങനെ ഇരിക്കും തൽക്കാലം. പൈപ്പ് മാത്രമേ ഇതിൽ പുതിയതുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പഴയ സാധനങ്ങൾ തന്നെയാണ്. പിന്നെ സ്ലാബിൻ്റെ പണികളോ അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം കട്ടകളും കട്ട പൊട്ടിച്ച വേസ്റ്റും അതിലുള്ള ബാലൻസ് പൊടിയും അതൊക്കെ വാരിയിട്ട് ഫില്ല് ചെയ്താണ് അത് ചെയ്തേക്കുന്നത്. അത് നമ്മൾക്ക് കംഫർട്ടബിളായിട്ട് ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇത് കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാമല്ലോ. അത് കട്ടാണ്. ഇതിൽ ഇഷ്ടിക കട്ട് ചെയ്തേക്കുന്നത് 22 സെൻറ്റിമീറ്ററുള്ള ഇഷ്ടിക 18 സെൻറ്റിമീറ്റർ കട്ട് ചെയ്താണ് ആ വെർട്ടിക്കലായിട്ട് അടുപ്പിൻ്റെ റൗണ്ടിൽ കുത്തി വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ അടുപ്പ് വരുന്ന ആ പോയിന്റിൽ കാണുന്ന അത് 5 സെൻറ്റിമീറ്റർ പൊക്കിയിട്ടുണ്ട്. അവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. അടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണത്. ഇതെല്ലാം ഇരിപ്പിൽ തന്നെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ശരിയാക്കി എടുക്കും. ഇത് മൂന്നാമത്തെ അടുപ്പിൽ നിന്ന് നമ്മൾ പുക പോകാനുള്ള ട്രാക്ക് ഇതിലൊക്കെയുള്ള മാർക്കാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ട്രാക്ക് അപ്പുറത്തും ഇപ്പുറത്തും കാണാറില്ല, ലെഫ്റ്റും റൈറ്റും കാണാം. അത് ഓരോ അടുപ്പുകളിൽ നിന്ന് വരുന്ന ലൈനുകളാണ്. അതിൻ്റെ ആ വരയുടെ പുറത്ത് നമ്മൾ ഇഷ്ടിക പാക്ക് ചെയ്ത് പണിയും ഇപ്പുറത്ത് കാണുന്ന ഹൈറ്റിൽ. അടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് മൂന്നാമത്തെ അടുപ്പാണ്. അത് എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു സയൻസ്. അത് കറക്റ്റായ എങ്ങനെയായാലും അത് കറക്റ്റായി വരും. മൂന്നാമത് ആ റൗണ്ടിൽ കാണുന്ന പെർഫെക്റ്റ് റൗണ്ടായിട്ട് കാണുന്ന അത് നമ്മുടെ പഴയ ഫാനിൻ്റെ അകത്തുനിന്ന് അഴിച്ചെടുത്ത കോയിലിൻ്റെ ഔട്ടറാണ് കേട്ടോ. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇഷ്ടിക പീസ് വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടൈൽസൊക്കെ നമ്മൾ ഇത് അളവെടുത്തിട്ട് പുറത്ത് വെച്ച് കട്ട് ചെയ്ത് റൗണ്ടിൽ റെഡിയാക്കി എടുത്താണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ വെക്കണേക്കുമ്പോൾ ടൈൽസൊക്കെ ഭിത്തിയിലവിടെ ഒട്ടിക്കുമ്പോൾ കട്ടിച്ചാന്തൊക്കെ വെക്കുന്ന പറഞ്ഞ പോലെ ഇത്തിരി മണലും കൂടെ കൂട്ടി കട്ടിച്ചാന്ത് വെച്ച്, അപ്പോൾ നമ്മൾ ചൂടൊക്കെ അടിക്കുമ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. തറയിലിരിക്കുന്ന പോലെ ഇത്തിരി സ്ട്രോങ് ആയിരിക്കും. അങ്ങനെയൊക്കെ ചെയ്താണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അത് ലെവൽ കറക്റ്റ് സ്പിരിറ്റ് ലെവൽ വെച്ച് ലെവലൊക്കെ ചെയ്താണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് അത് പാക്ക് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചത്. പിന്നെ ആ പീസ് താഴേക്കൊന്നും പോകില്ല. അത് പോകാതിരിക്കാനായിട്ട് കോർണറിൽ കറക്റ്റായിട്ട് അടിയിൽ നിന്ന് കട്ടിയിൽ ടൈറ്റ് സിമെൻറ്റും മണലും ഉപയോഗിച്ച് ശരിക്കും പാക്ക് ചെയ്ത് കൊടുത്ത ആർച്ച് പോലെയൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല, ഇപ്പുറത്ത് കാണുന്ന ഇപ്പോൾ ഈ സൈഡ് ക്ലോസ് ചെയ്തേക്കുന്ന ഗ്രാനൈറ്റിൻ്റെ പീസാണ് കേട്ടോ. അതാണ് അത്രയും കനം കൂടുതൽ കാണുന്നത്. പിന്നെ അത് അവിടെ കാണുന്നുണ്ട് ടൈൽസിന് പോലെ കട്ടിങ് പോലെ വെട്ട് പോലെ കാണുന്നത്. അത് നമ്മൾ മറ്റേ പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട്, പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുക പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനായിട്ട് സ്റ്റോപ്പറായിട്ട് വെക്കുന്നുണ്ടല്ലോ, അതാണത്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. എന്നാലും ചെയ്തത് ഞാനായതുകൊണ്ട് ഞാനത് പറയുന്നത് മാത്രം. എല്ലാവരും വീട്ടിലുള്ള സംഗതിയാണല്ലോ ഇത്. ആറടി പൊക്കമാണ് ടോട്ടലി ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ടുള്ളത്. നന്നാ നല്ല കണ്ടീഷനായിട്ട് കത്തുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്താണെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് കത്തുന്നുണ്ട്. നോക്കിയോ, കണ്ടോ, പുകയുടെ ഒരു പ്രശ്നങ്ങളും കാണുന്നില്ല. ഇപ്പം ഞങ്ങൾ തീ കത്തിച്ചിട്ടേ ഉള്ളൂ, ഒരു പ്രോബ്ലം ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പൈപ്പിലൂടെ പുക പുറത്തേക്ക് പോകുന്നത് കാണാൻ സാധിക്കും.
ഇവിടെ ഇടും. ഇവിടെ.
അത്യാവശ്യം ഏത് തരത്തിലുള്ള വിറകും വെക്കാവുന്ന കണ്ടീഷനിലാണ് ചെയ്തേക്കുന്നത്. അതാണ് ആ മടലിൻ്റെ പീസൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത്. ആ മുകളിലേക്ക് നോക്കാൻ നിങ്ങൾ പുക പോകുന്നത് കാണാൻ സാധിക്കും. Thanks for watching. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ബായ്.